Shri R V Babu, Abhimanyu കേസിലെ അസൽ രേഖകളാണ് നഷ്ടപ്പെട്ട നിലയിൽ. എറണാകുളം സെൻട്രൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം, മൊഴികൾ എന്നിവയുടെ അസൽ പകർപ്പുകളാണ് നിലവിൽ കാണാതായിരിക്കുന്നത്. ഇവയെ റീക്രിയേറ്റ് ചെയ്യാൻ കഴിയുമോ എന്ന് കോടതി ആരാഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് പതിനേഴിനകം തന്നെ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകണമെന്നും പോലീസിനോട് അറിയിച്ചിട്ടുണ്ട്. കോടതിക്കുള്ളിലിരിക്കുന്ന അസൽ പകർപ്പുകളാണ് കാണാതായത് എന്നുള്ളതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ Janam T V പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അഭിമന്യു കേസ് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടൊരു കേസാണ്. മഹാരാജാസ് കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ, ഒരു പട്ടി ഒരു പട്ടികവർഗ വിദ്യാർത്ഥിയെ, വനവാസി ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി കൊല ചെയ്ത ഇസ്ലാമിക ഭീകരവാദത്തിന്റെ പോപ്പുലർ ഫ്രണ്ടിന്റെ ആ പ്രവർത്തനത്തെ തുറന്നു കാണിക്കുന്ന ഒരു സംഭവം. അതിന്റെ തുടക്കം മുതൽ തന്നെ നമുക്കറിയാം ആ സംഭവത്തോടുള്ള സി പി എമ്മിന്റെ നിലപാട് ഈ ഈ പ്രതികളെ സഹായിക്കുന്ന നിലപാടായിരുന്നു. അതിന്റെ ഒന്നാം പ്രതി അറസ്റ്റ് ചെയ്തത് ഈ അടുത്ത കാലത്താണ്. അത് അറസ്റ്റ് ചെയ്തതാണോ അയാൾ സ്വയം കീഴടങ്ങിയതാണോ എന്നൊക്കെ ഉള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. വർഷങ്ങൾ വർഷങ്ങളോളം ഒന്നാം പ്രതി പോലീസിന്റെ മൂക്കിന് താഴെ സ്വതന്ത്രമായി വിഹരിച്ചു നടന്നു, പോലീസ് അറസ്റ്റ് ചെയ്തില്ല. അപ്പോ തുടക്കം മുതൽ തന്നെ ഈ കേസിനെ ദുർബലപ്പെടുത്തുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് എടുത്തത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു സമീപനം എടുക്കാൻ കാരണം സി പി എമ്മിന്റെ നിലപാട് അതായിരുന്നു എന്നുള്ളതാണ്. അഭിമന്യു കേസിൽ യഥാർത്ഥ പ്രതികളും പോപ്പുലർ ഫ്രണ്ടിനെയും സംരക്ഷിക്കുന്ന പ്രതികളെയും പോപ്പുലർ ഫ്രണ്ടിനെയും സംരക്ഷിക്കുന്ന നിലപാടാണ് തുടക്കം മുതലെടുത്തത്. കൊല്ലപ്പെട്ടത് ഒരു പട്ടിവർഗക്കാരനും ആദിവാസിയായ ഒരു ഒരു ചെറുപ്പക്കാരനായിട്ട് കൂടി സി പി എമ്മിന്റെ നിലപാട് അതിനനുകൂലമായിരുന്നില്ല. ആ അഭിമന്യുവിന് വേണ്ടി കോടിക്കണക്കിന് രൂപ കളക്ട് ചെയ്തു, ആ പൈസയും അവരുടെ കുടുംബത്തിന് കൊടുത്ത് മുഴുവൻ പൈസ കൊടുക്കാതെ അതും അടിച്ചു മാറ്റുന്ന ആരോപണത്തെ സംബന്ധിച്ചും വാർത്തകൾ വന്നു. അതൊരു കാര്യം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കോടതിയിൽ നിന്ന് അതിന്റെ അസൽ പകർപ്പുകൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മൾ കേട്ടു കേട്ടിട്ടുണ്ട്, അതായത് പോലീസിനുള്ളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ സ്വാധീനമുണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത വാർത്തകൾ നമ്മൾ കണ്ടു. പോലീസ് സ്റ്റേഷനിലെ ചില ഫയലുകൾ അപ്രത്യക്ഷമായതിനെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. ഇതിപ്പോ കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് കോടതിക്കുള്ളിൽ, ജുഡീഷ്യറിക്കുള്ളിൽ ഈ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ഭീകരവാദ സംഘടനകളെ സഹായിക്കുന്ന ശക്തികൾ ആരാണ്? ഇതിപ്പോ നമുക്ക് നമുക്ക് ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക? ആരിലാണ് നമുക്ക് ഇപ്പോ നമ്മുടെ വിശ്വാസം അർപ്പിക്കാൻ കഴിയുന്നത്? പോലീസിൽ വിശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ഇപ്പൊ ജുഡീഷ്യറിക്കകത്ത് ഇത്തരത്തിൽ നമ്മൾ ജുഡീഷ്യറിയും നമ്മുടെ ഒരു സമാധാനത്തിന്റെ തുരുത്തായിട്ട് നമ്മൾ അല്ലെങ്കിൽ ആ ഒരു ആശ്വാസത്തിന്റെ തുരുത്തായിട്ട് കാണാൻ പറ്റുന്ന ഒരവസ്ഥയാണോ? കാരണം ജുഡീഷ്യറിക്കകത്ത് ഇത്തരം പകർപ്പുകൾ മോഷ്ടിച്ച് കടത്തി പ്രതികളെ സഹായിക്കുന്ന തരത്തിലേക്ക് ഒരു ഒരു സംവിധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരൊക്കെയാണ്, ഏത് ഉദ്യോഗസ്ഥന്മാരുടെ അറിവോട് കൂടിയിട്ടാണ് ഇത് നഷ്ടപ്പെട്ടത്? ഇത് കണ്ടുപിടിക്കണ്ടേ? പക്ഷെ നിർഭാഗ്യവശാൽ ഇത് അന്വേഷിക്കുന്ന ആളുകളും കേരള പോലീസാണ്. അവര് ഈ അന്വേഷണത്തെ ഏത് രീതിയിൽ കൊണ്ടുപോകും? യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുമോ? കാരണം സി പി എമ്മിന്റെ ഒത്താശയോട് കൂടിയിട്ടല്ലാതെ ഈ മോഷണം നടക്കില്ല. ഈ സി പി എമ്മിന്റെ നിർദ്ദേശാനുസരണമല്ലാതെ സി പി എം അനുകൂല സംഘടനകളുടെ സ്വാധീനത്തിൽ അല്ലെങ്കിൽ അവരുടെ അറിവില്ലാതെ ഇത്തരത്തിലുള്ള ഒരു കളവ് അവിടെ നടക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാനിത് വളരെ ശക്തമായിട്ട് ആരോപിക്കുന്നത്, ഇത് പോപ്പുലർ ഫ്രണ്ടും സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധ സഖ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസിന്റെ രേഖകൾ ഇപ്പൊ നഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് തന്നെയാണ്. യാതൊരു സംശയവും വേണ്ട, ഈ കേസിലെ പ്രതികൾ
അതെ, അതുമാത്രമല്ല ശ്രീ RV BABU, നമുക്കറിയാം വർഗീയത തുലയട്ടെ എന്ന് ചുമരിലെഴുതിയ അഭിമന്യുവിനെ പത്തു വയസ്സുള്ളപ്പോൾ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നെഞ്ചിലേക്ക് ആ കത്തി കുത്തിയിറക്കിയത് പി എഫ് ഐ മതഭീകരവാദികൾ. കൃത്യമായി അവരെ പ്രീണിപ്പിക്കുന്നതിന്റെ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് അഞ്ച് കൊല്ലങ്ങൾക്കിപ്പുറവും വിചാരണ നടപടികൾ സാങ്കേതികത്വം പറഞ്ഞ് മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വിചാരണ തുടങ്ങാനിരിക്കെയാണ് ഇത്തരത്തിൽ അസൽ പകർപ്പുകൾ നഷ്ടപ്പെട്ടത്. ഒരുപക്ഷെ കുറ്റപത്രത്തിന്റെ പകർപ്പുകളൊക്കെ ലഭ്യമാക്കാമായിരിക്കാം, പക്ഷേ മറ്റു പലതുമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, കാഷ്വാലിറ്റിയിൽ കൊണ്ടുചെന്നപ്പോഴുള്ള റിപ്പോർട്ടുകൾ, അങ്ങനെ നിരവധി തെളിവുകളാണ് അസൽ പകർപ്പുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവയൊക്കെ എങ്ങനെ ഇനിയും പുനഃസൃഷ്ടിക്കുമെന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഇനി അഥവാ പോലീസ് പുനഃസൃഷ്ടിച്ചാൽ തന്നെ അത് എത്രത്തോളം തെളിവുകളുടെ പിൻബലത്തോടു കൂടിയായിരിക്കുമെന്നുള്ളതും നോക്കിക്കാണേണ്ടതല്ലേ. ഇവിടെ കൃത്യമായി ആരെയൊക്കെ രക്ഷിക്കുക എന്നുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പകർപ്പുകൾ കാണാതായത് എന്നല്ലേ അനുമാനിക്കേണ്ടത്?
യാതൊരു സംശയവും വേണ്ട, പ്രതികളെ സഹായിക്കുന്ന അങ്ങേയറ്റം പ്രതികൾക്ക് അനുകൂലമാകുന്ന തരത്തിലുള്ള ഒരു ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അസൽ പകർപ്പുകൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഇനി ഇവര് കൊണ്ടു സ്ഥാപിക്കുന്ന അല്ലെങ്കിൽ ഇവർ പുതുതായിട്ട് കൊണ്ടുപോകുന്ന ആ പകർപ്പുകൾ, ആ പകർപ്പുകൾ യഥാർത്ഥ പകർപ്പുകളാണ്, യഥാർത്ഥ മൊഴി ഇതാണ് എന്നുള്ളതിനെ കുറിച്ച് എങ്ങനെയാണ് സ്ഥാപിക്കാൻ പോകുന്നത്? ഇവര് എങ്ങനെയാണ് കോടതിയിൽ അത് വിശ്വസിപ്പിക്കാൻ പോകുന്നത്? പ്രതിഭാഗം വക്കീൽ ആ നിലയ്ക്ക് ഇതിനെ അംഗീകരിക്കാൻ പോകുന്നുണ്ടോ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസിൽ അങ്ങേയറ്റം പ്രതികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. കേസ് കോടതിയിൽ എത്തുന്നതിന് മുൻപേ തന്നെ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പിന് മുൻപ് എനിക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇസ്ലാമിക ഭീകരവാദ ശക്തികളുമായിട്ട് സി പി എം ഉണ്ടാക്കിയിട്ടുള്ള അവിശുദ്ധ സഖ്യത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇത്. അങ്ങേയറ്റം പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ ഇപ്പോ നമ്മൾ കണ്ടതാണ് പൂഞ്ഞാറില് ഒരു പറ്റം ഭീകരവാദികളായ തീവ്രവാദികൾ ഒരു പള്ളി പാതിരിയെ ഇടിച്ചിടുന്നതിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ നിർദ്ദേശം എന്താണ്? ആ പ്രതികളുടെ പേരുകൾ പറയാൻ പാടില്ല, ആ പ്രതികളെ കുറിച്ച് ജനങ്ങളോട് സംസാരിക്കാൻ പാടില്ല, ആ പ്രതികളുടെ പേരുകൾ മാധ്യമങ്ങൾ മിണ്ടാൻ പാടില്ല എന്നാണ്. ഈ നിലപാടാണോ ബാക്കി എല്ലാ കേസിലും പോലീസിനുള്ളത്? അപ്പോ ഇവിടെ ഒരു വിഭാഗം തീവ്രവാദികൾക്കെതിരായിട്ട് അനുകൂലമായിട്ട് സർക്കാരും പോലീസും ശക്തമായ നിലപാടുകൾ എടുക്കുന്നു, സംഘടിതമായിട്ട് വോട്ടിനെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം തീവ്രവാദികൾക്ക് തീറെഴുതി കൊടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ കണ്ടതാണ് സാദിഖ് പാഷ എന്ന് പറയുന്ന ഒരാള് ദിവസങ്ങളോളം കേരളത്തിലെ പോലീസിന്റെ പോസ്റ്റർ ഒട്ടി സ്റ്റിക്കർ ഒട്ടിച്ച് പ്രധാനമന്ത്രി വരുന്നതിന് തൊട്ട് ദിവസം മുൻപൊക്കെ തിരുവനന്തപുരത്ത് കറങ്ങി നടന്ന വാർത്ത നമ്മൾ കണ്ടതാണ്. അപ്പോ ഇതെല്ലാം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലടക്കം എൻ ഐ എ ഈ കഴിഞ്ഞ ദിവസം കൂടി റെയ്ഡ് നടത്തി. എന്തിനു വേണ്ടിയാ റെയ്ഡ്? തടിയന്റെ നസീറിന്റെ ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലന ക്ലാസുകൾ ജയിലുകളിൽ നടക്കുന്നു. കാസർഗോഡ് ജയിലിൽ നടന്നു എന്നാണ്, അതിന്റെ റെയ്ഡ് നടന്നു. ഇതെല്ലാം കേരളം ഈ തീവ്രവാദികൾക്ക് തീരെഴുതി കൊടുത്തൊരു സാഹചര്യമാണ്. ഈ പരിപൂർണമായും പോലീസിനെയും അതേപോലുള്ള അന്വേഷണ ഏജൻസികളെയും നിർവീര്യമാക്കിക്കൊണ്ട് തീവ്രവാദികൾക്ക് കേരളത്തെ തീരെഴുതി കൊടുത്ത ഒരു സാഹചര്യം, ഇത് അങ്ങേയറ്റം അപകടകരമായ നമ്മുടെ ആഭ്യന്തര സുരക്ഷയെ അങ്ങേയറ്റം അപകടപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ജനങ്ങൾ അത്യന്തം ജാഗരൂകരോടെ ഇരുന്ന് ജാഗരൂകരോടെ ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ജനങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ തോതിൽ കേരളം അപകടത്തിന്റെ മുൾമുനയിലാണ് നിൽക്കുന്നത് എന്നത് വേണം ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ.